ഹലോ, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ റബ്ബർ തോട്ടത്തിലാണ് കേട്ടോ. ഇവിടെ നമ്മൾ റബ്ബറിന് ഇടവേളയായിട്ട് കുരുമുളക് കൃഷി ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ തോട്ടമാണ് കേട്ടോ. അതായത് ഇപ്പോൾ തൽക്കാലം നിർത്തി വെച്ചേക്കുവാണ് മഴയായതുകൊണ്ട്. അല്ലാതെ നമ്മളിത് സ്ഥിരമായിട്ട് ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റബ്ബർ തോട്ടമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന മരത്തിൽ എങ്ങനെയാണ് നമ്മൾ കൊടി കയറ്റി വിടുന്നതെന്നാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്.
അതായത്
നമ്മുടെ റബ്ബർ വെട്ടുന്നതിന് യാതൊരു വിധ ബുദ്ധിമുട്ടുകളും ഇല്ലാതെയാണ് നമ്മൾ ഈ കൊടി ഇതിൽ കയറ്റി വിട്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ കൊടി കയറ്റിയെന്ന് വെച്ച് റബ്ബർ വെട്ടുന്നതിനോ ഒന്നും യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. അതിൻ്റെ ചുറ്റും നമുക്ക് റബ്ബർ വെട്ടണതിന് ഒരു കുഴപ്പമില്ല. അതായത് ഇതൊരു ആറടി മുകളിലോട്ട് വെച്ചാണ് ഈ കൊടി നമ്മൾ കയറ്റി വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഒരു വർഷമായിട്ടുള്ള ഒരു കൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ എങ്ങനെയാണ് ഈ റബ്ബർ ടാപ്പിംഗ് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ കൊടി കെട്ടി കൊടുക്കുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാവേ. ഇങ്ങനെ റബ്ബറിൽ കുരുമുളക് കൃഷി ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ റബ്ബർ ടാപ്പിംഗ് ചെയ്യേണ്ടപ്പോൾ ടാപ്പിംഗ് ചെയ്യുക, യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. റബ്ബർ വെട്ടേണ്ടപ്പം നമുക്ക് റബ്ബർ വെട്ടാനായിട്ടും പറ്റും. പിന്നെ ഇപ്പോൾ ഷീറ്റിന് വിലയൊക്കെ ഇല്ലാത്തപ്പോഴാണെങ്കിൽ നമുക്ക് ഇപ്പം കുരുമുളക് കിട്ടുവാണെങ്കിൽ കുരുമുളകിൽ നിന്ന് നമുക്ക് നല്ല ആദായം കിട്ടും. ഇഷ്ടംപോലെ കുരുമുളകും പറിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഒരു വർഷം ആയിട്ടുള്ള ഒരു കൊടിയാണേ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ കെട്ടിക്കൊടുക്കുന്നതെന്ന് നോക്കാം. അതായത് റബ്ബർ വെട്ടാൻ പാകത്തിന് നമ്മൾ എങ്ങനെയാണ് ഈ കൊടി വെച്ച് വലിച്ച് കെട്ടിക്കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെ നമ്മളിങ്ങനെ ആ റബ്ബറിലോട്ട് പിടിച്ചിരിക്കുന്നുണ്ടല്ലോ, ആ വള്ളി നമ്മൾ വിടിയിച്ചിട്ട് ഇതുപോലെ വള്ളി വെച്ച് കെട്ടി കെട്ടി കൊടുക്കണം. അങ്ങനെ ഒരു ആറടി മുകളിൽ വരെ ഇത് റബ്ബറിൽ മുട്ടാതെ നമുക്ക് ടാപ്പിംഗ് ചെയ്യാനുള്ള രീതിയിൽ ഒരു ആറടി മുകളിൽ വെച്ചാണ് നമ്മളിത് കെട്ടിക്കൊടുക്കുന്നത്, മൊത്തത്തിൽ റബ്ബറിലോട്ട് കെട്ടിക്കൊടുക്കുന്നത്.
കേട്ടോ.
അപ്പോൾ ഒരു ആറടി വരെ നമുക്കിത് റബ്ബറിൽ മുട്ടാതിരുന്നോളും. അപ്പം നമുക്ക് അത്രയും മുകളിൽ വരെ ടാപ്പിംഗ് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല.
അപ്പോൾ ഇത് കണ്ടോ.
ആറടി മുകളിൽ വരെ നമ്മൾ ഇതുപോലെ അതിൻ്റെ വള്ളി വലിച്ച് എത്ര വള്ളിയുണ്ടോ അതെല്ലാം വലിച്ച് നമ്മൾ ഇതുപോലെ കൂട്ടി കെട്ടി കെട്ടി കൊടുക്കും. അപ്പോൾ അത് റബ്ബറിലൊന്നും മുട്ടത്തില്ല കേട്ടോ. അവിടുന്ന് മുകളിലോട്ട് പിന്നെ ഇത് പിടിച്ചങ്ങ് കയറി അങ്ങ് പൊക്കോളും. അപ്പം നിറച്ച് മുകളിൽ കുരുമുളകും കായ്ച്ചോളും. പിന്നെ താഴെ നമുക്ക് റബ്ബർ വെട്ടുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് രണ്ടിനും ആദായം കിട്ടും. റബ്ബർ വെട്ടുകയും ചെയ്യാം, കുരുമുളകും പറിച്ചെടുക്കാം. നമുക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ. പിന്നെ റബ്ബറിൻ്റെ അകത്ത് ചോലയല്ലേ കുരുമുളക് നട്ടാൽ കായ്ക്കുമോ എന്നൊക്കെ ഒരു ചോദ്യം ഉണ്ടാവും. അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം ഇപ്പം നമുക്ക് ചോലയിൽ നടാൻ പാകത്തിനുള്ള കുരുമുളക് എണ്ണം കുരുമുളകൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ളതൊക്കെ നട്ടാൽ മതി. അപ്പം നന്നായിട്ട് കായ്ക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതുപോലെ തന്നെ വേറൊരു തോട്ടം നമുക്ക് റബ്ബർ തോട്ടം ഉണ്ടായിരുന്നേ. അപ്പോൾ അവിടെ നമ്മൾ ഇതുപോലെ കുരുമുളക് വെച്ചിട്ടുണ്ടായിരുന്നു റബ്ബറിൽ. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് ആദായം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതിൽ നിന്ന് ഇഷ്ടം
ഇഷ്ടംപോലെ കുരുമുളക് ഞങ്ങൾ പറിച്ചെടുത്തായിരുന്നു. പിന്നെ ചില കൊടിക്കൊക്കെ രോഗം പിടിച്ച് പോയി. അത് ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, കാരണം കൃഷിയല്ലേ. അപ്പം നമുക്ക് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി.
അത്രയേ ഉള്ളൂ.
പ്രത്യേകിച്ച് ഈ കുരുമുളകിൻ്റെ കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ ഗ്യാരണ്ടിയും തരാൻ പറ്റത്തില്ല. കാരണം ഇതിനൊക്കെ രോഗങ്ങൾ കൂടുതലാണ്. അപ്പം എപ്പോഴാണ് പോകുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലേ. പോകുന്നത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും, അതിന് പുറകെ നമ്മൾ നട്ടോണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ ഇതിനൊരു സൊല്യൂഷൻ. അപ്പോൾ ദാ ഈ തോട്ടത്തിൽ നമ്മളിപ്പോൾ വെച്ചിട്ട് ഒരു വർഷമായിട്ടുള്ളൂ കേട്ടോ, കൊടി വെച്ചിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നന്നായിട്ടിപ്പോൾ വരുന്നുണ്ട്. പിന്നെ ഇതിന് വളം ചെയ്യുമ്പോഴാണേലും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വളം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
രണ്ടിനും കൂടെ ഒരു വളം ചെയ്താൽ മതി.
ശരിക്കും
നമ്മൾ ഒരു വിളയെ മാത്രം ഡിപ്പെൻഡായിട്ട് നിൽക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇപ്പോൾ നമ്മൾ റബ്ബർ, ഒരു റബ്ബർ തോട്ടം അല്ലെങ്കിൽ ഒരു അടയ്ക്കാത്തോട്ടം മാത്രമുള്ളെങ്കിൽ ഇപ്പോൾ റബ്ബറിന് വില പോവോ, അല്ലെങ്കിൽ അടയ്ക്കാത്തോട്ടാണെങ്കിൽ അടയ്ക്കയ്ക്ക് വില പോവോ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും രോഗങ്ങളൊക്കെ വരുമോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊന്നുമില്ല പിടിച്ച് നിൽക്കാനായിട്ട്. അപ്പം നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഇടവേളയായിട്ട് ഇൻ്റർ ക്രോപ്സ് ആയിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ ഇപ്പം വേറൊന്നിന് വില കുറഞ്ഞാലും മറ്റൊന്നിന് നമുക്ക് വില കിട്ടും, അതിൽ നിന്നും നല്ല ആദായം നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു തോട്ടത്തിൽ തന്നെ ഇതുപോലെ രണ്ട് ഇടവേളയായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതാ ഇവിടെ ഇത് നമ്മുടെ കൊടി ഇവിടെ നന്നായിട്ട് റബ്ബറിൽ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ആറടി മുകളിൽ വെച്ച് നമ്മളിതുപോലെ റബ്ബറിനോട് ചേർത്ത് കെട്ടിക്കൊടുത്താൽ മതി. ബാക്കിയുള്ള ഭാഗം, താഴെയുള്ള ഭാഗം ഫുള്ള് നമ്മൾ അകത്തി ഇതുപോലെ കെട്ടിക്കൊടുക്കും, റബ്ബറിന് അകത്തി കെട്ടിക്കൊടുക്കും. അപ്പം നമുക്ക് റബ്ബർ വെട്ടാനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കണ്ടോ, ഇതുപോലെ നമ്മൾ നല്ല സേഫായിട്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ നമുക്ക് ഇതുണ്ടോ, ഇത്രയും സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് റബ്ബർ വെട്ടാനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ താഴെ നമുക്ക് റബ്ബറും വെട്ടാം, മുകളിൽ നന്നായിട്ട് കുരുമുളക് കായ്ക്കുകയും ചെയ്തോളും.
പിന്നെ ഈ റബ്ബർ
റബ്ബർ തോട്ടത്തിൽ ഇടവിളയായിട്ട് ഞങ്ങൾ കുറച്ച് മാംഗോസ്റ്റിനും കൂടെ നട്ടിട്ടുണ്ട് കേട്ടോ. അത് എത്രമാത്രം സക്സസ് ആവുന്നൊന്നും അറിയത്തില്ല, എന്തായാലും ഞങ്ങൾ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് തേക്കുണ്ട് കേട്ടോ. തേക്കിനകത്ത് നമ്മൾ കൊടി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് തേക്കാണേ. അപ്പോൾ തേക്കിൽ ഞങ്ങൾ കൊടി നട്ടു വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇപ്പം. പിന്നെ ഞാനുണ്ടല്ലോ ഈ കൊടിയിൽ നിന്നും ടോപ്പ് ഷൂട്ട് പ്ലാന്റ്സ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്, അതായത് ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന, പെട്ടെന്ന് കായ്ക്കുന്ന ടോപ്പ് ഷൂട്ട് പ്ലാന്റ്സ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും പിന്നെ അതിൻ്റെ റിസൾട്ടും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ രണ്ട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിന്നെ എൻഡ് സ്ക്രീനായിട്ടൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. കാരണം ഇപ്പോൾ കുരുമുളകിനൊക്കെ നല്ല വില വിലയുള്ള സമയമല്ലേ. അപ്പം നമ്മൾ തന്നെ ഇപ്പം നമ്മുടെ അടുത്ത് കുറച്ച് കൊടിയുണ്ടെങ്കിലും അതിൽ നിന്ന് നമുക്ക് ഇഷ്ടംപോലെ ടോപ്പ് ഷൂട്ട് പ്ലാന്റ്സ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. ഞങ്ങളങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അതും ചെലവ് കുറഞ്ഞ.
രീതിയിൽ എങ്ങനെയാണ് ടോപ്പ് ഷൂട്ട് പ്ലാന്റ്സ് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, വളരെ യൂസ്ഫുൾ ആയിരിക്കും എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി അടുത്തൊരു അടിപൊളിയായിട്ടുള്ളൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബായ്.